നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ യൂട്യൂബിൽ നമ്മൾ പ്ലേ ചെയ്യാതെ തന്നെ ഒരു വീഡിയോയുടെ അടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവച്ചാൽ മതി. അതായത് യൂട്യൂബ് ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തു, ഒരു വീഡിയോ അത് തനിയെ പ്ലേ ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സബ് ടൈറ്റിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. സബ് ടൈറ്റിൽ ഇപ്പോൾ ഓഫായിട്ടുണ്ട്. അല്ല, അവർ സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ നമുക്ക് ഇവിടെ ഈ ഞാൻ ജസ്റ്റ് ഒന്ന് സൗണ്ട് കുറച്ചോട്ടെ, കാരണം കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ സൗണ്ട് കുറയ്ക്കണത്. ജസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് നമുക്ക് ഇങ്ങനെ കേൾക്കാൻ സാധിക്കുന്നതാണ്.
ഫോട്ടോ എടുക്കരുത്. പലപ്പോഴും നമ്മുടെ മുഖത്തിന് പ്രായം നമുക്കുള്ളതിനേക്കാൾ പ്രായം തോന്നിക്കുന്നത് പലപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് കുറയ്ക്കുന്നതിന്, നമുക്ക് ആത്മവിശ്വാസത്തെ കൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനെല്ലാം തടസ്സമായിട്ട് നിൽക്കാറുണ്ട്.
ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമുക്ക് യൂട്യൂബിൻ്റെ പ്രീമിയം എടുക്കാതെ തന്നെ നമുക്ക് ഒരു വീഡിയോയുടെ അടുത്ത് നമ്മൾ കൊണ്ടുവച്ചാൽ മതി, അത് തനിയെ അങ്ങ് പ്ലേ ആയിക്കോളും. നമുക്ക് വേണമെങ്കിൽ എത്ര നേരം വേണോ ഇങ്ങനെ ഇരുന്ന് ആ വീഡിയോയുടെ ഫുള്ള് കാര്യങ്ങളും കേൾക്കാം. പക്ഷേ യൂട്യൂബ് പ്രീമിയം എടുത്തിട്ടില്ലാത്തവരത് പ്ലേ ചെയ്യരുത് ഒരു കാരണവശാലും. അത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരസ്യം വരും. പ്ലേ ചെയ്യാതെ വേണമെങ്കിൽ കാണാം. എനിക്കിപ്പോൾ യൂട്യൂബ് പ്രീമിയം ഉണ്ട്, അതുകൊണ്ട് ഞാൻ പ്ലേ ചെയ്യണില്ല. വൈഫൈ വഴിയാണ് എനിക്ക് യൂട്യൂബ് പ്രീമിയം കിട്ടുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് യൂട്യൂബിൽ എങ്ങനെയാണ് ഒരു വീഡിയോ നമ്മൾ ഹോം പേജിലുള്ള ഒരു വീഡിയോ ആയാലും തനിയെ പ്ലേ ഞാനിപ്പോൾ കാണിച്ചു തന്നതുപോലെ തനിയെ പ്ലേ ആവുന്നത് അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, അത് വേണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഓഫ് ചെയ്യേണ്ടത്. ചില ആളുകൾ പറയാറുണ്ട് യൂട്യൂബിലൊരു വീഡിയോ യൂട്യൂബ് പ്രസ് ചെയ്തിട്ട് നമ്മളൊരു ഹോം പേജിലുള്ള ഒരു വീഡിയോ തനിയെ പ്ലേ ആവണമെന്ന്, ഞാൻ പ്രസ് പോലും ചെയ്യേണ്ട, ഇങ്ങനെ പ്ലേ ആയാൽ വൈഫൈ ഇല്ലാത്തവർക്കാണെങ്കിൽ പെട്ടെന്ന് അവരെ നെറ്റും തീരും, അവർ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നെറ്റും തീരും. അങ്ങനത്തെ പല ഗുണങ്ങളുണ്ടെങ്കിലും ഇങ്ങനത്തെ പല ദോഷങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ഈ ഫ്യൂച്ചറുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് അനേബിൾ ചെയ്യാൻ, അല്ല ആവശ്യമില്ല, നമ്മൾ പ്ലേ ചെയ്ത് വീഡിയോ കണ്ടാൽ ഇങ്ങനെ പ്ലേ ആവണ്ട എന്നുള്ളവർക്ക് അങ്ങനെ ഉള്ള യൂട്യൂബിൻ്റെ നേരത്തെ വന്ന അറിയാത്തവർക്ക് യൂട്യൂബിൻ്റെ നേരത്തെ വന്ന ഒരു ഫ്യൂച്ചറാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തന്നത്. ഇത് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, പക്ഷേ സെറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാത്തവരായി ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് welcome to MK Joyce YouTube channel, welcome to Devahari YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കും. അത് പ്രസ് ചെയ്തതിന് ശേഷം ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഫോണിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഈ രൂപത്തിൽ നമ്മൾ പ്ലേ ചെയ്യാതെ തന്നെ വീഡിയോ പ്ലേ ആവുന്ന വിധത്തിൽ നമുക്കെങ്ങനെ ആദ്യം ആ സെറ്റിങ്സ് എങ്ങനെയാണ് ഓൺ ചെയ്യണമെന്ന് പഠിക്കാം.
നമുക്ക് ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതിനെല്ലാം തടസ്സം അനുഭവപ്പെടാറുണ്ട്. ചിലര് ഒരു 20-25 വയസ്സേ ഉണ്ടാകത്തുള്ളൂ, പക്ഷെ കാഴ്ചയ്ക്ക് ഒരു 40 വയസ്സ് തോന്നും. കാരണം വ്യായാമമില്ലായ്മ,
ആ സെറ്റിങ്സ് എവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്ക് പഠിക്കാം. അതിനായിട്ട് ഇവിടെ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് എന്നൊരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കുന്നതാണ് മുകളിൽ തന്നെ. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ജനറൽ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കുറേ ഓപ്ഷനുകൾ നമുക്കുണ്ട്. ഇവിടെ പ്ലേ ബാക്ക് ഇൻഫേഴ്സ് എന്ന് പറഞ്ഞൊരു രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണും. ഇത് ആൾവേസ് ഓണിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇത് നമ്മൾ പ്ലേ ചെയ്യാതെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ആ വീഡിയോയിൽ എന്താണ് ഉള്ളതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നതും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതും. ഇത് നമ്മൾ വൈഫൈ ഓൺലി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വൈഫൈ നെറ്റ് ഉപയോഗിക്കുമ്പോൾ മാത്രം നമുക്ക് അത്തരത്തിൽ നമുക്ക് വൈഫൈ ഉള്ള സ്ഥലത്ത് മാത്രം നമ്മളെ ഫോണിലൊരു വൈഫൈ ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ നമ്മളപ്പം യൂട്യൂബ് എടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ വീഡിയോ തനിയെ പ്ലേ ആയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പ്ലേ ആവണ്ട, നമുക്ക് ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി എന്നുള്ള ആളാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഇവിടെ പ്ലേ ബാക്ക് ഇൻഫോറൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ വൈഫൈ ഉള്ളി എന്നാണ് കിടക്കുന്നത്. അത് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നേരത്തെ പ്ലേ ആയിക്കൊണ്ടിരുന്ന വീഡിയോ ആണ്, തനിയെ പ്ലേ ആയിക്കൊണ്ടിരുന്ന വീഡിയോ ആണ്. ഇപ്പോൾ തനിയെ പ്ലേ ആവുന്നില്ല. ഇനി ഞാൻ വൈഫൈ ഓൺലി എന്ന് കൊടുത്തു നോക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ വൈഫൈ ആണ് ഉപയോഗിക്കുന്നത്. വൈഫൈ ഓൺലി എന്ന് കൊടുത്തു നോക്കാം. വൈഫൈയും നെറ്റും തമ്മിലുള്ള ഡിഫറൻസ്, നെറ്റ് ഓൺ ചെയ്യുമ്പോൾ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ആ ഫ്യൂച്ചർ പ്രവർത്തിക്കണുണ്ടോയെന്ന് അറിയണമല്ലോ. നമുക്ക് ഒന്ന് കൊടുത്തു നോക്കാം. ഞാൻ ജനറൽ വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു, പ്ലേ ബാക്ക് പ്രിഫറൻസ് എടുക്കുന്നു, വൈഫൈ ഓൺലി എന്ന് കൊടുക്കുന്നു. ശേഷം ഞാൻ എൻ്റെ വൈഫൈ ഓഫ് ചെയ്യുന്നു. ശേഷം ഞാൻ വൈഫൈ ഓഫ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുന്നു. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, അത് ആ വീഡിയോ തനിയെ പ്ലേ ആവുന്നില്ല. കാരണം നമ്മൾ വൈഫൈ ഓൺലി എന്ന് കൊടുത്തതാണ്. ഇനി ആ മൊബൈൽ ഡാറ്റ നേരെ ഓഫ് ചെയ്യുന്നു. വൈഫൈയിലോട്ട് തന്നെ വീണ്ടും പോയിട്ട് ഞാൻ കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വൈഫൈയിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
വ്യായാമമില്ലായ്മ, അമിതവണ്ണം, ഇതെല്ലാം കൊണ്ട് മുഖത്തെല്ലാം തന്നെ കൊഴുപ്പടിഞ്ഞുകൂടി മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത് കാണാം.
കണ്ടില്ലേ, അത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടില്ലേ? വൈഫൈ ഓൺലി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വൈഫൈ ഉള്ളപ്പം മാത്രം നമുക്ക് നമുക്കെന്ത് ഈ ഫ്യൂച്ചർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇനി ഇത്തരക്കാർക്ക് ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു ഡയറ്റ് ചെയ്ത് എക്സസൈസ്
ഇത് ഉപകാരപ്രദവുമാണ്, എന്നാൽ ഇത് ദോഷമാണ്. ഇത് ഉപകാരപ്രദമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് പ്രീമിയം പർച്ചേസ് ചെയ്യാത്തവർക്ക് നമുക്ക് പരസ്യങ്ങളില്ലാതെ ഇത്തരത്തിൽ എത്ര നേരം വേണമെങ്കിലും വീഡിയോ, ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും കാണാൻ പറ്റും. പിന്നെ അതല്ലാതെ നമുക്ക് ഇതുകൊണ്ടുള്ള പല പ്രയോജനങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ നെറ്റൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഇന്നാണ് പറയാൻ ഉദ്ദേശിച്ചത് ഈ പ്ലേ ബാക്ക് ഇൻഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ എന്താണെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ വീണ്ടും തിരിച്ചു പോയതിനു ശേഷം ഞാൻ ആൾവേസ് ഓൺ എന്ന് കൊടുക്കുകയാണ്. കാരണം എൻ്റെ വീട്ടിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് വൈഫൈ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓൾവേസ് ഓൺ എന്ന് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള രീതിയിൽ കൊടുക്കാം. ഇതിൻ്റെ ഡിഫറൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഫീച്ചർ യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഓൺ ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ വൈഫൈ ഉള്ള സ്ഥലത്ത് മാത്രം നമുക്ക് ഈ ഫ്യൂച്ചർ വർക്ക് ചെയ്താൽ മതി എന്നുള്ളവരാണെങ്കിൽ വൈഫൈ മാത്രം ഉള്ള ഓപ്ഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും വർക്ക് ചെയ്യുന്നതില്ല. പിന്നെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് യൂട്യൂബിൽ വീഡിയോ പ്ലേ ആവുന്നതുമില്ല, അപ്പോൾ ആവത്തുമില്ല വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കുക. MK Joyce എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.